മേരിക്കുട്ടി.
മേരിക്കുട്ടി. അമ്മ എങ്ങനെ ഇവിടെ വന്നേ?
ഞാനൊരാളുടെ കയ്യിൽ നിന്ന് 10,000 രൂപ അഡ്വാൻസായിട്ട് മേടിച്ച് അതവർ വെള്ള പേപ്പറിൽ ഒപ്പിടിപ്പിച്ചാണ് തന്നത് കൊടുത്തത്. അതവൾ മുദ്രപത്രത്തിലാക്കി കേസായി കോടതി കൊടുത്ത്. കോടതിക്കാർ വന്ന് വീട് ജപ്തി ചെയ്തു.
ഡ്രസ്സൊക്കെ എടുത്തായിരുന്നോ?
ഇല്ല, ഒരു ഡ്രസ്സ് പോലും എടുത്തില്ല, ഒരു തോർത്ത് പോലും എടുക്കാൻ സമ്മതിച്ചില്ല. ഇവിടെ വന്ന് ഇവിടുന്ന് തന്നതാണ് ഇതൊക്കെ.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
3 പേര്,
മൂന്നും.
2 പെണ്ണും ഒരാണും. ഞങ്ങൾ വസ്തു വിൽക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുത്തൻ വസ്തു വേണമെന്ന് പറഞ്ഞ്.
എന്നായിരുന്നു?
9 വർഷമായ മോനെ ഇപ്പോൾ.
9 വർഷത്തിന് മുമ്പ്.
ആ, അത് എനിക്കറിയത്തില്ല, എന്നാന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ വസ്തു കൊടുക്കുന്നെന്ന് പറഞ്ഞ് അവളങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രമാണം മേടിച്ചുകൊണ്ട് പോയി.
ആളുടെ പേരെന്താ?
ഞാൻ അവിടെ എല്ലാവരും വിളിക്കുന്ന ബാബ ബാവ എന്നാ.
ബാബ. ആ,
ആ,
എവിടെ അമ്മയുടെ സ്ഥലം എവിടെയായിരുന്നു?
രാമൻകുളം കൊച്ചുകട, കൊച്ചുകട.
കൊച്ചുനട, രാമൻകുളങ്ങര കൊച്ചുനട.
ആ. അങ്ങനെ ആ പ്രമാണം മേടിച്ചോണ്ട് പോയി തിരിച്ചു വെച്ചിട്ട് അവൾ പ്രമാണം തരത്തില്ല, അവൾക്ക് വസ്തു വേണമെന്ന് പറഞ്ഞു.
ആ, 10,000 രൂപ അഡ്വാൻസ് തന്നു.
10,000 രൂപ അഡ്വാൻസ് തന്നു. അഡ്വാൻസ് തന്നത് അത് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തത്. അത് അവൾ മുദ്രപത്രത്തിലാക്കി കോടതിയിലാക്കി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ 10,000 ഈ വസ്തു കൊടുക്കുന്നില്ല, ഞങ്ങൾ 3 ലക്ഷത്തിന്, അവൾക്ക് മൊത്തം 3 ലക്ഷം രൂപയ്ക്ക് വസ്തു വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഈ 10,000 കൊണ്ടിട്ട് അവൾ മേടിക്കത്തില്ല. ഞാൻ 3 വട്ടം കൊണ്ടുപോയിട്ടും മേടിച്ചില്ല. അന്നേരം ഞാൻ പറഞ്ഞു, ഇനി ഈ കാശ് തന്നാൽ മേടിച്ചാലും ഇവള് പറഞ്ഞു മേടിച്ചില്ലെന്ന്. അതുകൊണ്ട് കൊണ്ടുവന്ന ആൾ വരട്ടെ, അന്നേരം അവരെ കൊടുക്കാമെന്ന്. അവൾ ആ കൊണ്ടുവന്നവനെയും വിടത്തില്ല, മേടിച്ചോണ്ട് തന്നതും പിന്നെ വരുത്തതുമില്ല. അങ്ങനെ നീണ്ടു പോയി 9 വർഷമായി. 9 വർഷത്തേക്ക് 10,000 രൂപ 3 ലക്ഷം രൂപ കൊടുക്കണം പലിശ. ആ 3 ലക്ഷത്തിന് അവൾക്ക് വസ്തു കൊടുക്കണമെന്ന്. അങ്ങനെ കോടതിയിൽ നിന്ന് ആൾ വന്നത്.
അവളെങ്ങനെ കേസ് കൊടുത്ത വെള്ള പേപ്പർ വെച്ച്?
ഞങ്ങൾ വെള്ള പേപ്പറിൽ ഒപ്പിട്ടു, അത് അവൾ മുദ്രപത്രത്തിലാക്കി.
ആ,
മുദ്രപത്രത്തിലാക്കി കോടതി കൊടുത്തു.
അത് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തോ? മുദ്രപത്രത്തിലാണോ ഒപ്പിട്ട് കൊടുത്തത്?
ഇല്ല ഇല്ല, ഞങ്ങൾ വെള്ള പേപ്പറിൽ പേന വെച്ച് എഴുതി. അപ്പോൾ മുദ്രപത്രത്തിൽ കൈവച്ച് കൈവിരൽ പതിച്ചാണ് അവൾ കൊടുത്തിരിക്കുന്നത്.
ആ മുദ്രപത്രത്തിൽ നിങ്ങൾ കൈ പതിപ്പിച്ച് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ അങ്ങനെ അവൾ കോടതിയിൽ കേസ് കൊടുത്തിട്ട് അമ്മ അവിടെ നിന്ന്
ഇറക്കി. ഇവിടെ വരുമ്പോൾ ഞാൻ 7:30 മണിയായി വേണ്ടി ഇവിടെ വന്നപ്പോൾ.
അമ്മയുടെ ബാക്കി രണ്ട് മക്കളെന്തോ അവരെന്ത് പറയുന്നേ?
ആ രണ്ട് മക്കളും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇതേവരെ. പിന്നെ ഒരാളങ്ങ് ബാംഗ്ലൂരാണെന്ന് പറയാം. ഇവിടെ ഉള്ളവൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ആദ്യം തന്നെ ഒരു 3 മക്കൾക്ക് എൻ്റെ നടുവിരൽ പ്രണാമമാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ മേരിയമ്മയെ ഒറ്റപ്പെടുത്തിയതിനും പിന്നെ മറ്റൊരു സ്ത്രീക്ക്, അവൾ ആരാണെന്ന് എനിക്കറിയില്ല, വെറും 10,000 രൂപയ്ക്ക് ഏകദേശം ഒരു 4-4.5 സെൻറ്റോളം വരുന്ന വസ്തു, ഏകദേശം ഒരു 4-5 ലക്ഷം രൂപ വില വരുമല്ലേ?
സെന്റിന് 5 ലക്ഷമുണ്ട്.
സെൻറ്റിന് 4.5-5 ലക്ഷം രൂപ വില വരുന്ന വസ്തു വെറും 10,000 രൂപയ്ക്ക് 9 വർഷത്തിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കുകയും 9 വർഷത്തിന് ശേഷം 3.5 ലക്ഷം രൂപ പലിശ വേണമെന്നും പറഞ്ഞ് ആ 3 ലക്ഷം രൂപ 3 ലക്ഷം രൂപ പലിശ വേണമെന്നും പറഞ്ഞ് ആ വസ്തു കോടതി വഴി സ്വന്തമാക്കിയ ആ സ്ത്രീ, അതാരാണെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ അറിയാം, ഞാനത് പറയുന്നതും ശരിയല്ല.
3 3 ലക്ഷം.
അവൾക്കും കൊണ്ടൊരു നടുവിരൽ പ്രണാമം, മറ്റൊന്നും കൊണ്ട് പറയല്ല, അത്രയ്ക്ക് സങ്കടം വന്നിട്ടാണ് ഈ അമ്മയെ അവിടുന്ന് വീട്ടിൽ നിന്നും ആ കോടതിയിൽ നിന്ന് പേപ്പർ വന്ന് കോടതിയിൽ നിന്ന് അവരെ പുറത്താക്കുമ്പോൾ ആരുമില്ലായിരുന്നു സ്വീകരിക്കാനായിട്ട്. ജീവകാരുണ്യ പ്രവർത്തകനായ ഗണേശ് ചേട്ടൻ്റെ ഒരൊറ്റ ഇതിലാണ് ഈ അമ്മ ഇപ്പോൾ ഇവിടെ നിലവിൽ ഇതേപോലെ ഈ ഒരു ആരോഗ്യവതിയായിട്ട്, ആരോഗ്യവതി അല്ല എങ്കിൽ പോലും ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മയ്ക്ക് ഒട്ടും വയ്യ, ട്യൂബിട്ടേക്കാണ്, കാലിൽ മുറിവുകളുണ്ട്, അതുപോലെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ അമ്മയ്ക്കുണ്ട്. എപ്പോഴും കരയുകയാണ് അമ്മ. 3 മക്കളെ ഓർത്ത് 10ാം ക്ലാസ് വരെ പഠിപ്പിച്ച് എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്, ആരും ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല.
നമുക്ക് മക്കൾ നോക്കേണ്ട കടമ. പക്ഷേ മക്കൾ അന്നത്തെ ദിവസം ഈ കോടതി വന്ന് പേപ്പർ ഒട്ടിച്ചതിന് സ്റ്റേ പൂട്ടിയതിന് ശേഷം ഇവരാരും മക്കളാരെ വിളിച്ച് പലരും കൗൺസിലർ വിളിച്ച് വിളിച്ച് കുഴഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് ഈ ഇങ്ങനെ ഒരു താൽക്കാലികമായിട്ട് ഒരു അഭയം കൊടുക്കണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ഞങ്ങളെ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ പപ്പ അടുത്ത് ചോദിച്ചപ്പം പപ്പ പറഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം തന്നെ ഉടനടി ഞങ്ങളിവിടെ ബാബുവിൻ്റെ കാറുമായിട്ട് വന്ന് ഞങ്ങളൊന്ന് ഉടനെ തന്നെ കൊണ്ടുവരികയും.
ആ വീട് ജപ്തി നടക്കുന്ന സമയത്ത് പോലും മക്കളെ നാട്ടുകാരും ഈ കാരുണ്യ പ്രവർത്തകരും പോലീസുകാരുൾപ്പെടെ പലരും തലങ്ങും വിലങ്ങും വിളിച്ചിട്ടും അവരാരും ഫോണെടുത്തില്ല. ഒരുപാട് അന്തേവാസികളുടെ കൂടെയാണ് അമ്മ ഇപ്പോൾ കഴിയുന്നത്. എന്നാലും അമ്മയ്ക്ക് ആ സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിൻ്റെ നിയമവശങ്ങൾ അറിയാവുന്ന ആരെങ്കിലും, നമ്മുടെ ഈ പ്രേക്ഷകരായിട്ട് ആരെങ്കിലും ഇതിൻ്റെ നിയമവശങ്ങളുണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ചെയ്യിപ്പിച്ച ഇതാണ്. വെള്ള പേപ്പറിലാണ് അമ്മയെ കൊണ്ട് 10,000 രൂപ അഡ്വാൻസ് തരുന്നു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് ആ സ്ത്രീ വാങ്ങിയത്. അതിനുശേഷം ഈ അമ്മയും ആ 10,000 രൂപ തിരിച്ച്, ആ സമയം കഴിഞ്ഞതിന് ശേഷം 10,000 രൂപ തിരിച്ച് അവർക്ക് കൊടുക്കാൻ ചെന്നപ്പോൾ അവർ വാങ്ങിയിട്ടില്ല. കുറേ കഴിഞ്ഞ് ഈ ഏകദേശം 9 വർഷത്തിന് ശേഷം അവർ തിരികെ വന്നിട്ട് അതിൻ്റെ പലിശയും കൂടെ ചേർത്ത് ഏകദേശം 3 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ആ വസ്തു ആ വെള്ള പേപ്പർ പ്രമാണമാക്കി, അതായത് മുദ്രപത്രമാക്കി, അതിലെങ്ങനെ സീൽ ചെയ്തെന്നോ ഒപ്പിട്ടെന്നോ നമുക്കറിയില്ല. എന്തോ ഫോർജറി ചെയ്ത് അത് അവർ കസ്റ്റഡിയിലാക്കി കോടതി വഴി അമ്മയെ ആ വീട്ടിൽ നിന്ന് ഇറക്കുകയാണ് ചെയ്തത്. നിയമവശങ്ങൾ അറിയാവുന്ന ആരെങ്കിലും ഈ അമ്മയൊന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. ഈ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന ആ ചേട്ടൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ കൊടുത്തേക്കാം. അദ്ദേഹത്തെ വിളിച്ചാൽ ഈ അമ്മയ്ക്ക് തിരികെ ആ വീട്ടിലേക്ക് തന്നെ പോകണം എന്നാണ് ആഗ്രഹം. അമ്മയൊന്ന് സഹായിക്കുക. അതുപോലെ ഒരുപാട് അന്തേവാസികൾ ഇവിടെ കഴിയുന്നുണ്ട്. അവരെ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായിക്കാൻ കഴിയുന്നവരും സഹായിക്കുക. ഇത് കൊല്ലം ജില്ലയിലെ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം കോയിവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് അന്തേവാസികളുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം.